ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഫാത്തിഹ ആയത്ത് നമ്പർ 3, അർ-റഹ്മാനിർ റഹീം. ഇതാണ് ഇന്ന് നമ്മുടെ പഠന വിഷയം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പഠിച്ചപ്പോൾ നമ്മൾ അർ-റഹ്മാൻ, അർ-റഹീം എന്ന ഈ രണ്ട് അള്ളാഹുവിന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണനാമങ്ങളെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. അർ-റഹ്മാൻ, അർ-റഹീം ഈ രണ്ട് പദങ്ങളുടെയും ക്രിയാരൂപം റഹിമ യർഹമു. റഹിമ എന്ന് പറഞ്ഞാൽ കരുണ കാണിച്ചു, യർഹമു കരുണ കാണിക്കും, കാണിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് റഹ്മാൻ പരമകാരുണികൻ, അങ്ങേയറ്റം കരുണ കാണിക്കുന്നവൻ, റഹീം കരുണാനിധി. അപ്പൊ ബിസ്മില്ലാഹി റഹ്മാൻ റഹീമിൽ വന്ന ആ റഹ്മാൻ, ആ റഹീം സൂറത്തുൽ ഫാത്തിഹയിലും ആവർത്തിക്കുകയാണ്. ഇവിടെ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നതിന്റെ രണ്ടാമത്തെ ന്യായം, രണ്ടാമത്തെ കാരണം അവൻ റഹ്മാനാണ്, റഹീമാണ് എന്ന് പറയുകയാണ്. ഈ ഗുണനാമത്തെക്കുറിച്ചുള്ള ആവർത്തനം തന്നെ അള്ളാഹുവിന്റെ കാരുണ്യമെന്ന് പറയുന്ന ആ ഗുണത്തിന്റെ പ്രാധാന്യത്തെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവന്റെ സൃഷ്ടികളോട് അങ്ങേയറ്റത്തെ ദയയും കാരുണ്യവും ഉള്ളവനാകുന്നു. അതുകൊണ്ടാണ് അവന്റെ ആ ഗുണത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. നമുക്കൊരു മടുപ്പും അനുഭവപ്പെടുന്നില്ല ഈ ആവർത്തനം. അള്ളാഹു ഈ ഗുണത്തെ, കാരുണ്യം എന്ന് പറയുന്ന, വാത്സല്യം എന്ന് പറയുന്ന, സ്നേഹം എന്ന് പറയുന്ന ഗുണത്തെ അള്ളാഹു ഒരിക്കലും അവന്റെ മനസ്സിൽ സൂക്ഷിച്ചൊളിപ്പിച്ചു വെക്കുകയായിരുന്നില്ല. അള്ളാഹു ഓരോ നിമിഷത്തിലും അനുനിമിഷത്തിൽ അനുദിനം തന്റെ പടപ്പുകളുടെ മേൽ വർഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പിശുക്കും കാരുണ്യം കൊടുക്കുന്നിടത്ത് പടച്ച തമ്പുരാൻ കാണിക്കുന്നില്ലെന്നർത്ഥം. അള്ളാഹുവിനോടുള്ള നമ്മുടെ സമീപനം പരിഗണിച്ചിട്ടല്ല അള്ളാഹു നമ്മോട് കാരുണ്യം കാണിക്കുന്നത്. അതാണ് റഹ്മാൻ സൂചിപ്പിക്കുന്നത്.
റഹ്മാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും ഒരുപോലെ കാരുണ്യം ചെയ്യുന്ന നാഥനെക്കുറിച്ചുള്ള ഒരു വിശേഷണമാണ് റഹ്മാൻ എന്ന് പറയുന്നത്. അപ്പൊ അള്ളാഹുവിനോടുള്ള നമ്മുടെ സമീപനം അല്ല അള്ളാഹു നമ്മളോട് കാണിക്കുന്ന കാരുണ്യത്തിന്റെ അടിസ്ഥാനം എന്നർത്ഥം. ഈ കാരുണ്യവാനായ അള്ളാഹുവിന്റെ സൃഷ്ടികൾ അവരുടെ ജീവിതവും ഈ കരുണ എന്ന് പറയുന്ന ഗുണവും തമ്മിലുള്ള ബന്ധം പരിശോധിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അല്പം കാരുണ്യത്തെക്കുറിച്ചുള്ള ചിന്തയും ആലോചനകളും നമ്മുടെ ജീവിതവുമായി സ്പർശിച്ച് നമ്മുടെ ജീവിതത്തെ തൊട്ട് നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ പറയും കാരുണ്യത്തിന്റെ മതമാണ് എന്ന്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത് കാരുണ്യത്തിന്റെ പ്രവാചകനാണെന്ന. ആ കാരുണ്യത്തിന്റെ പ്രവാചകൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്കാകമാനം കാരുണ്യമായിട്ടാണ് പ്രവാചകരെ താങ്കളെ നാം നിയോഗിച്ചിട്ടുള്ളത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളും കാരുണ്യത്തിന്റെ വക്താക്കളാകണം എന്നതാണ് ഇസ്ലാമിന്റെയും പ്രവാചകന്റെയും അള്ളാഹുവിന്റെയും താല്പര്യം. ഇന്ന് കാരുണ്യം വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരുണ്യം അവസാനിക്കുക, വറ്റി വറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും ക്രൂരത എന്ന് പറയുന്ന സ്വഭാവം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന കാലം. കാരുണ്യത്തിന്റെ പ്രവാചകൻ അവിടുത്തെ അനുയായികളെ കുറിച്ച് ഖുർആൻ പറയുന്നത് റഹമാ ഉബൈനഹും, പരസ്പരം കാരുണ്യം കാണിക്കുന്നവരെന്ന. കാരുണ്യമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നിർഭാഗ്യമാണെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. നിർഭാഗ്യവാനിൽ നിന്നല്ലാതെ കാരുണ്യം എടുത്തു മാറ്റപ്പെടുകയില്ല. ലാ തുൻസഉ റഹ്മതു ഇല്ലാ മിൻ ശഖിയ്യിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിർഭാഗ്യവാനിൽ നിന്നല്ലാതെ കാരുണ്യം എടുത്തു മാറ്റപ്പെടുകയില്ല. നമ്മൾ നോക്കണം, നമ്മുടെ ഉള്ളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിച്ചിട്ടുള്ള ഗുണമാണ്. ആ ഗുണം നാം എത്രത്തോളം പ്രയോഗവൽക്കരിക്കുന്നുണ്ട്. അല്ല ഈ ദുനിയാവിലേക്ക്, ഈ ലോകത്തേക്ക് അവന്റെ കാരുണ്യത്തെ നൂറായി ഭാഗിക്കുകയും അതിലൊരു ഭാഗമാണല്ലോ ഈ ലോകത്തേക്ക് നൽകിയിട്ടുള്ളത്. നമ്മുടെ നിലനിൽപ്പ് തന്നെ അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ജനങ്ങളോട് കരുണ കാണിക്കാൻ അള്ളാഹു പറയുന്നു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നമുക്ക് കാണാം, ഇർഹമു മൻ ഫിൽ അർളി മൻ ഫിസ്സമാ, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എങ്കിൽ ആകാശത്തുള്ളവന്റെ കരുണക്ക് നിങ്ങൾ അർഹനായിത്തീരും. ഇന്ന് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹവാത്സല്യങ്ങൾ കുറഞ്ഞു വരുന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ വാത്സല്യം പൂർവം ചുംബിച്ചുകൊണ്ടിരിക്കുന്ന പ്രവാചകനെ കണ്ട ഒരു സഹാബി നബിയോട് പറയുകയാണ്, പ്രവാചകരെ, എനിക്ക് 10 മക്കളുണ്ടായിട്ട് ഞാൻ ഇന്ന് വരെ മാ ഖബ്ബൽതു മിൻഹും അഹദ, അവരിൽ ഒരാളെയും ചുംബിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ടുകൊണ്ട് മറുപടി കൊടുത്തത് മല്ലാ യർഹം ലാ യുർഹം, കാരുണ്യം കാണിക്കാത്തവരോട്, കാരുണ്യം കാണിക്കാത്തവർക്ക് കരുണ കിട്ടുക എന്ന് പറയുന്നത് ഇല്ല, അവർ കാരുണ്യത്തിന് അർഹരല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. മാതാപിതാക്കൾക്ക് മക്കളോട്, മക്കൾക്ക് മാതാപിതാക്കളോടും കരുണ വറ്റിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളൊക്കെ തന്നെ ഏതോ ഇപ്പോൾ ഈ അടുത്ത് മാതൃദിനമൊക്കെ തന്നെ കഴിഞ്ഞിരിക്കുകയാണല്ലോ. മാതാവിനെ സ്നേഹിക്കാൻ ഒരു ദിനം. എന്താ സ്നേഹിക്കാൻ അങ്ങനെ ഒരു ദിനം നിശ്ചയിച്ചുകൊണ്ട് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സ്റ്റേജുകളിലും പേജുകളിലും നിറഞ്ഞ സ്നേഹം. സ്റ്റേജ് കിട്ടിയാൽ മാതൃസ്നേഹത്തെക്കുറിച്ച് ഗിർവാണം അങ്ങനെ നീട്ടി നീട്ടി പ്രസംഗിക്കാൻ കഴിയുന്ന ആളുകൾ. പേജുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് പേജുകളിലൂടെ മാതൃസ്നേഹത്തെക്കുറിച്ച് എഴുതാൻ കഴിയുന്ന ആളുകൾ. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അന്നൊരു ഫോട്ടോ, മാതാവിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ മാതൃസ്നേഹം അവസാനിച്ചു. പിതാവിന്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ പിതാവിനോടുള്ള സ്നേഹം അവസാനിച്ചു. ഖുർആൻ പറയുന്നത് വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിന്റെ ചിറകുകൾ നിങ്ങൾ അവർക്ക് വിരിച്ചു കൊടുക്കുക എന്നാണ്. അവർക്ക് കാരുണ്യം ആവശ്യമുണ്ട്, നിങ്ങളുടെ സ്നേഹം ആവശ്യമുണ്ട്, കൊടുക്കുക. ഇന്ന് മുതലാളിക്ക് തൊഴിലാളിയോട് കാരുണ്യം കാണിക്കാൻ കഴിയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഒരു സഹാബി തന്റെ അടിമയോട് ക്രൂരമായി പെരുമാറിയ വിവരം പ്രവാചകൻ അറിഞ്ഞപ്പോൾ, സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിഞ്ഞപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദേഷ്യപ്പെട്ടുകൊണ്ട് ആ അനുയായിയോട് പറഞ്ഞല്ലോ, നിന്റെ കീഴിലുള്ള ആളുകളോട് കരുണ കാണിക്കാൻ നിനക്ക് കഴിയുന്നില്ല. നീ ഇവിടെ ജീവിക്കുന്നത് തന്നെ നിന്റെ മുകളിലുള്ള പടച്ചതമ്പുരാന്റെ കാരുണ്യം കൊണ്ടാണെന്നുള്ള ബോധം നിനക്ക് നഷ്ടപ്പെടുന്നു. ഇത് കേട്ടപ്പോൾ ആ സഹാബി ആ അടിമയെ മോചിപ്പിക്കുകയായിരുന്നു. നമ്മൾ അറിയണം, നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട് കാരുണ്യം കാണിക്കാൻ. കാരുണ്യം എന്ന് പറയുന്ന ഗുണത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വയം ഏറ്റെടുക്കുകയും സ്വന്തത്തിന്റെ മേൽ നിയമമാക്കുകയും ചെയ്തൊക്കെ നമ്മൾ ആയത്തുകളിലൂടെ പഠിച്ചു. കാരുണ്യത്തിന്റെ നിറകുടമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. എന്നിട്ടും എന്തേ നമുക്ക് ഈ ജനങ്ങളോട് കാരുണ്യം കാണിക്കാൻ കഴിയുന്നില്ല?
നമ്മുടെ അയൽവാസികളോട് കാണിക്കാൻ നമുക്ക് കഴിയണം, നമ്മുടെ സഹോദരങ്ങളോട് കാണിക്കാൻ കഴിയണം, സഹോദരിമാരോട് കാണിക്കാൻ കഴിയണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറും പ്രേമം, ആ ചെറുപ്രായത്തിന്റെ സന്ദർഭത്തിൽ പരസ്പരം കാണിച്ച പ്രേമത്തിൽ ഒതുങ്ങുന്നതല്ല ദാമ്പത്യ ജീവിതം. വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ വെറും പ്രേമം മാത്രമല്ല സൃഷ്ടിച്ചത്, നിങ്ങൾക്ക് പരസ്പരം കാരുണ്യം കാണിക്കാൻ കൂടി കഴിയണമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ദാമ്പത്യ ബന്ധത്തെ എങ്ങനെ സുഖകരമായിട്ട് സുന്ദരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് നമുക്ക് ഖുർആൻ വളരെ അടിവരയിട്ട് വിശദീകരിച്ചു തന്നു. അവിടെയും നമുക്ക് കാരുണ്യം കാണാൻ കഴിയുന്നു. ഇങ്ങനെ കാരുണ്യത്തിന്റെ മാതൃകകളായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. കാരുണ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനുൽ ഇസ്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നതാണ്. നമുക്ക് അത് ആളുകൾക്ക്, ജനങ്ങൾക്ക് നൽകാൻ കഴിയണം. ഇങ്ങനെ കാരുണ്യത്തിന്റെ വക്താക്കളായി തീരാൻ അർ-റഹ്മാൻ റഹീം എന്ന അള്ളാഹുവിന്റെ ഈ ഗുണത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ ഈ വിശേഷണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഈ രണ്ടാം മൂന്നാമത്തെ ആയത്ത് നമ്മെ ഈ അർത്ഥത്തിലും സ്വാധീനിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.